ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾക്കെതിരായിട്ട് കടന്നാക്രമണം വന്നു. പമ്പ്ലാനി അപ്പം ഞെട്ടി. പമ്പ്ലാനി ഞാൻ പേരുപയോഗിച്ചത് ബോധപൂർവമാണ്. അവസരവാദം ഇത്രയും ശക്തിയായിട്ട് പറയുന്ന വേറൊരാളുമില്ല. അതുകൊണ്ടാണ് പമ്പ്ലാനി പറഞ്ഞു, ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ആലോചിക്കേണ്ടി വരും. അവസാനം ജാമ്യം കിട്ടി. ജാമ്യം കിട്ടിയപ്പോൾ കേന്ദ്ര അമിത്ഷാ ഉൾപ്പെടെയുള്ളവർക്ക് സ്തുതി. അച്ഛന്മാർ കേക്കും കൊണ്ട് പോയി സോപ്പിടാൻ. എവിടെ? ആർ എസിന്റെ ഓഫീസിൽ. ഏതെങ്കിലും കാണുമ്പോൾ കേക്കും വാങ്ങിപ്പോയി പരിഹരിച്ചു കളയാം എന്ന് വിചാരിക്കുന്ന ചില ആളുകളുടെ മാനസിക നില അല്ല ഇതിന്റെ അടിസ്ഥാനം.
എന്നാണ്. ഗോവിന്ദച്ചാമി സംസാരിക്കുന്ന പോലെ ഗോവിന്ദ മാഷ് സംസാരിക്കരുതെന്നാണ് ഇരിക്കണം. ഒരുപക്ഷെ അദ്ദേഹം ഇനിയൊരു പിണറായി വിജയൻ സർക്കാർ ഉണ്ടാകരുതെന്ന് ഉള്ളിൽ ആഗ്രഹിക്കുന്നതുകൊണ്ടാണ്. അവസരവാദി അദ്ദേഹം തന്നെയാണെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ മുൻകാല ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് വ്യക്തമാകും.
നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും മുന്നിൽ കണ്ടുകൊണ്ട് ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾക്ക് നേരെ നടന്ന അക്രമവും അല്ലെങ്കിൽ അവരുടെ ജയിൽവാസവും പിന്നീട് അവരുടെ മോചനവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ എല്ലാ രാഷ്ട്രീയ കക്ഷികളും ശ്രമിക്കുകയുണ്ടായി. ഏതൊക്കെ രാഷ്ട്രീയ കക്ഷികളാണ് കന്യാസ്ത്രീ അമ്മമാരുടെ മോചനത്തിന് വേണ്ടി ശ്രമിച്ചത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. കാരണം കേരളത്തിലെ ദൈനംദിന പ്രവർത്തനങ്ങൾ വരെ ഉപേക്ഷിച്ചുകൊണ്ടാണ് കേരളത്തിലെ നേതാക്കളടക്കം ദേശീയ നേതാക്കളടക്കം ഛത്തീസ്ഗഡ് ജയിലിന് മുന്നിൽ നിരാഹാരം പോലെ അവിടെ കൂട്ടം കൂടി നിന്നത്. എന്തായാലും നിരപരാധികളായ കന്യാസ്ത്രീ അമ്മമാർ ഒരു കാരണവശാലും ജയിൽവാസം അനുഷ്ഠിക്കാൻ പാടില്ലായിരുന്നു. അവരെ അറസ്റ്റ് ചെയ്തതിന് ശേഷം ഒൻപത് ദിവസത്തിന് ശേഷമാണ് അവർക്ക് ജാമ്യം കിട്ടിയത് എന്നുള്ളത് കേരളത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ജനാധിപത്യ ബോധത്തിന് മേൽ പതിച്ച വലിയ കരിനിഴൽ തന്നെയാണ്. അവരൊരു കാരണവശാലും മതപരിവർത്തനത്തിന് വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നില്ല. കൂടെയുണ്ടായിരുന്ന കുട്ടികൾ മതപരിവർത്തനം ചെയ്യുന്നതിന് വേണ്ടി കൊണ്ടുപോയതല്ല എന്നൊക്കെയുള്ള പിന്നീട് യാഥാർത്ഥ്യങ്ങൾ വെളിവാകുമ്പോൾ കന്യാസ്ത്രീ അമ്മമാരുടെ നിരപരാധിത്വം മനസ്സിലാക്കാതെ അവരെ കാരാഗൃഹത്തിൽ ഒൻപത് ദിവസം അടച്ചിടേണ്ടി വന്നതിൽ വളരെ വിഷമകരമായ സംഭവം തന്നെയാണ്. കേരളവും ഇന്ത്യയും അതോർത്ത് ലജ്ജിക്കുക തന്നെ വേണം. എന്നാൽ ഞങ്ങളാണ് ഈ കന്യാസ്ത്രീകളുടെ മോചനത്തിന് വേണ്ടി ശ്രമിച്ചത്, ഞങ്ങളാണ് ഈ കന്യാസ്ത്രീ അമ്മമാരെ പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവന്നത് എന്ന അവകാശവുമായി ഇടത് വലത് കക്ഷികളും ബി ജെ പി കക്ഷികളും എല്ലാവരും ഒരുപോലെ തന്നെ അതിൻ്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ കന്യാസ്ത്രീ അമ്മമാരുടെ മോചനത്തിന് ശേഷം തലശ്ശേരി അതിരൂപതയുടെ ബിഷപ്പായ ഫാദർ പാംപ്ലാനി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഒരു പ്രസ്താവന നടത്തി. ഇത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളെ വല്ലാതെ വിരളി പിടിപ്പിക്കുന്നത് തന്നെയായിരുന്നു.
കഴിഞ്ഞ ദിവസം തളിപ്പറമ്പിൽ ഒരു യോഗത്തിൽ സംബന്ധിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ പറഞ്ഞത് പാംപ്ലാനി പിതാവ് അവസരവാദിയാണ് എന്നുള്ളതാണ്. കന്യാസ്ത്രീ അമ്മമാരുടെ മോചനത്തിന് വേണ്ടി ഓടി നടന്നതെല്ലാം ഇടതുപക്ഷത്തിന്റെ എം പിമാരായിരുന്നു. എന്നാൽ അവരുടെ മോചനം സാധ്യമായി കഴിഞ്ഞപ്പോൾ അമിത്ഷായ്ക്ക് നന്ദി പറഞ്ഞ് അമിത്ഷായുടെ കൂടാരത്തിലേക്ക് ക്രൈസ്തവ സമൂഹത്തെ കൊണ്ടുചെന്ന് നിർത്തുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള അവസരവാദപരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് പാംപ്ലാനിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്ന് പാംപ്ലാനിയുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് തളിപ്പറമ്പിൽ എം വി ഗോവിന്ദൻ സംസാരിച്ചത്. എന്നാൽ ഇതിനെതിരെ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചുകൊണ്ട് തന്നെയാണ് കത്തോലിക്ക ഗ്ലോബൽ ഡയറക്ടറായ ഫാദർ ഫിലിപ്പ് കവിയിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തിയത്. ഗോവിന്ദനാണ് അവസരവാദി. ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് എത്ര കണ്ട് പക്വത കുറഞ്ഞ് സംസാരിക്കാൻ സാധിക്കുമോ അതിൻ്റെ കൃത്യമായ ഉദാഹരണമാണ് എം വി ഗോവിന്ദനിലൂടെ കണ്ടത് എന്നുള്ളതാണ് ഫാദർ കിവിയിൽ എടുത്തു പറഞ്ഞത്. കഴിഞ്ഞ ദിവസം പാംപ്ലാനി പിതാവിനെതിരെ ഡിവൈഎഫ്ഐക്കാരുടെ ചില പരാമർശങ്ങളുണ്ടായിരുന്നു. അവർ ചെറുപ്പക്കാരാണ്, ചെറുപ്പത്തിൻ്റെ പക്വത കുറവ് കൊണ്ടാണ് അത്തരത്തിലൊരു പ്രവൃത്തി ഉണ്ടായത് എന്ന് വേണമെങ്കിൽ ന്യായീകരിക്കാം. എന്നാൽ എം വി ഗോവിന്ദനെ പോലെ പരിണിത പ്രജ്ഞനായ മുതിർന്ന സി പി എമ്മിൻ്റെ നേതാവ് പാംപ്ലാനി പിതാവിനെ അവസരവാദി എന്ന് വിളിച്ചത് തികച്ചും അനുചിതം തന്നെയാണ്. അത് ആലോചിക്കേണ്ടതാണ്, പുനഃപരിശോധിക്കേണ്ടതാണ് എന്നാണ് ഫാദർ കിവിയിൽ എടുത്തു പറഞ്ഞത്. ഫാദർ ഫിലിപ്പ് കിവിയിൽ മറ്റൊരു കാര്യം കൂടി എടുത്തു പറയുകയുണ്ടായി. പിണറായി വിജയൻ സർക്കാർ വീണ്ടും അധികാരത്തിൽ വരാതിരിക്കുന്നതിന് വേണ്ടി എം വി ഗോവിന്ദന് എന്തോ സ്ഥാപിത താല്പര്യമുള്ളതുപോലെയാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഏതെങ്കിലും തരത്തിൽ ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നും വോട്ട് കിട്ടണ്ട എന്നർത്ഥത്തിൽ പാംപ്ലാനി പിതാവിനെ അടക്കം കത്തോലിക്ക സഭയെ അടക്കം അവസരവാദി എന്ന് എം വി ഗോവിന്ദൻ പറയുന്നത് എന്നാണ് ഫാദർ ഫിലിപ്പ് കിവിയിൽ തുറന്നടിച്ചത്. അക്ഷരാർത്ഥത്തിൽ ഇടതുപക്ഷം വെട്ടിലായിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇതേക്കുറിച്ച്, അതായത് എം വി ഗോവിന്ദന്റെ പ്രസ്താവനയെക്കുറിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ യാതൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. വായിൽ വരുന്നത് കോതയ്ക്ക് പാട്ട് എന്ന മട്ടിലാണ് എം വി ഗോവിന്ദൻ പാംപ്ലാനി പിതാവിനെ കുറിച്ച് പറഞ്ഞത് എന്നാണ് ഫിലിപ്പ് കിവിയിൽ എടുത്തു പറഞ്ഞത്. ഇതൊരു കാരണവശാലും സംഭവിക്കാൻ പാടില്ലായിരുന്നു. കത്തോലിക്ക സഭയുടെ മേലധ്യക്ഷന്മാർ ചില അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുമ്പോൾ അവരെ ആർക്കും വിമർശിക്കാം, എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ പറയുന്ന വാക്കുകളുടെ ആഴവും വ്യാപ്തിയും അതിൻ്റെ അർത്ഥവും കണക്കിലെടുത്തിട്ട് വേണം എം വി ഗോവിന്ദൻ മാസ്റ്ററെ പോലുള്ള ഒരു പരിണിതപ്രജ്ഞനായ മുതിർന്ന നേതാവ് സംസാരിക്കുമ്പോൾ കൈക്കൊള്ളേണ്ടിയിരുന്ന അച്ചടക്കം അല്ലെങ്കിൽ ജാഗ്രത, സൂക്ഷ്മത എന്നാണ് ഫാദർ ഫിലിപ്പ് കിവിയിൽ തുറന്നടിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ഭരണത്തിൽ ത്രീ പോയിന്റ് സീറോ വീണ്ടും ഒരു തുടർച്ച, ഭരണ തുടർച്ച ആവർത്തിക്കുവാൻ വേണ്ടി പിണറായി വിജയൻ കച്ചകെട്ടിയിറങ്ങിയിരിക്കുന്ന സാഹചര്യത്തിൽ ക്രൈസ്തവ മേലധ്യക്ഷന്മാരെ അവസരവാദികളെന്ന് വിളിച്ചാക്ഷേപിച്ചുകൊണ്ട് എം വി ഗോവിന്ദൻ പിണറായി വിജയനെതിരെ തന്നെ ഒരു കുരിശു യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണോ എന്നാണ് ഫാദർ ജോസഫ് കിവിയിലിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പാംപ്ലാനി പിതാവ് കത്തോലിക്ക സഭയെ ബി ജെ പിയുടെ തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടുവാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത് എന്ന് എം വി ഗോവിന്ദൻ പറയുമ്പോൾ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ കത്തോലിക്ക സഭയുടെ വോട്ടുകൾ ബി ജെ പിക്ക് അനുകൂലമായി മാറുമോ? രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തുടർന്ന് നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കത്തോലിക്ക വിഭാഗം എം വി ഗോവിന്ദനെയും പിണറായി വിജയനെയും ഇടതുപക്ഷത്തെയും കൈവെടിയുമോ എന്നുള്ള ആശങ്ക കൊണ്ടാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ ഇത്തരത്തിലുള്ള ഒരു വില കുറഞ്ഞ പ്രസ്താവന നടത്തിയത് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരും എടുത്തു പറയുന്നത്. എന്തായാലും ഇവരുടെയെല്ലാം ഉള്ളിൽ കൃത്യമായ ആശങ്കകളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പിതാക്കന്മാരെല്ലാം നടത്തുന്ന ഇത്തരം പ്രസ്താവനകൾക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ടിവർ രംഗത്ത് വരുന്നത്. എന്നാൽ ആരുടെ പ്രസ്താവനയ്ക്കെതിരെയും ആർക്കും പ്രതികരിക്കാം, എല്ലാവർക്കും അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അവകാശ സ്വാതന്ത്ര്യമുണ്ട്, അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. ഭരണഘടന അത് വ്യക്തമാക്കുന്നുണ്ട്, ആ സ്വാതന്ത്ര്യം അനുവദിക്കുന്നുണ്ട്. എന്നാൽ പറയുന്ന വാക്കുകളുടെ അർത്ഥവും വ്യാപ്തിയും അത് എത്രത്തോളം ദൂരവ്യാപകമായ ഫലം ഉളവാക്കും എന്നുള്ളത് ചിന്തിച്ചിട്ടായിരിക്കണം എം വി ഗോവിന്ദനെ പോലുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ ഏതെങ്കിലും വിഷയത്തിൽ പ്രതികരിക്കേണ്ടിയിരുന്നത് എന്ന് തന്നെയാണ് പാംപ്ലാനി പിതാവിനെ അവസരവാദി എന്ന് എം വി ഗോവിന്ദൻ വിശേഷിപ്പിച്ചതിനെതിരെ ശക്തമായ ഭാഷയിൽ അപലപിച്ചുകൊണ്ട് ഫാദർ ഫിലിപ്പ് കിവിയിൽ എം വി ഗോവിന്ദനെതിരെ നടത്തിയ പരാമർശങ്ങൾ അത്രയും. എന്തായാലും ഇതേ തുടർന്ന് ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ളത് കണ്ടറിയണം. കേരളത്തിലെ രാഷ്ട്രീയ നിരീക്ഷകർ ഇത്തരം കാര്യങ്ങൾ സാഗൂതം നിരീക്ഷിച്ചു വരുന്നു. സഭാ നേതൃത്വങ്ങളെ പിണക്കിക്കൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടിക്കും തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ സാധിക്കില്ല. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സമുന്നത നേതാക്കൾ, അതായത് പിണറായി വിജയൻ അടക്കം അരമനകൾ തോറും കയറിയിറങ്ങി സഭാ നേതൃത്വത്തിന്റെ പിന്തുണ ഉറപ്പുവരുത്തുന്ന കാഴ്ച നാം എപ്പോഴും കണ്ടിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുന്ന സാഹചര്യത്തിലാണ് എം വി ഗോവിന്ദൻ പാംപ്ലാനി പിതാവിനെ അവസരവാദി എന്ന് വിളിച്ച് ആക്ഷേപിച്ചത്. അമിത്ഷായുടെ കേക്കിന് മധുരമല്ല വിഷമാണ് ഉള്ളത് എന്നൊക്കെ പരോക്ഷമായി പറയുമ്പോൾ വളരെ മോശമായ ഭാഷയിൽ തന്നെയാണ് പാംപ്ലാനി പിതാവിനെ എം വി ഗോവിന്ദൻ അധിക്ഷേപിച്ചിരിക്കുന്നത് എന്ന് ഫാദർ ഫിലിപ്പ് കിവിയിൽ എടുത്തു പറയുന്നു. എന്താണ് ഇനി ഇക്കാര്യത്തിൽ ഇനിയും നടക്കുക എന്നുള്ളത് കണ്ടറിയാം, കാത്തിരിക്കുക.
സഭയ്ക്ക് സഭയുടേതായ നിലപാടുകളുണ്ട്. അത് എവിടെയും എപ്പോഴും സ്വതന്ത്രമായി പറയാനുള്ള ആർജവത്വവും സ്വാതന്ത്ര്യവും സഭയ്ക്കുണ്ട്. സഭയിലെ അഭിമന്യ പിതാക്കന്മാർക്ക് ഒരു പ്രസ്താവന ഇറക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും അനുവാദം ആവശ്യമില്ല. സി പി എം പോലെയുള്ള ഒരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സംസാരിക്കുമ്പോൾ അല്പം കൂടെ ബോധപൂർവം സംസാരിക്കണം, മാന്യമായി സംസാരിക്കണം. സഭയിലെ ഒരു അഭിമന്യ പിതാവിനെ, അതും പ്രത്യേകിച്ച് പാംപ്ലാനി പിതാവിനെയൊക്കെ അധിക്ഷേപിക്കുമ്പോൾ അതിൻ്റെ അനുരണനങ്ങൾ എന്തുമാത്രം വലുതാണെന്ന് അവർ തന്നെ ചിന്തിക്കണം. ഒരുപക്ഷെ അദ്ദേഹം ഇനിയൊരു പിണറായി വിജയൻ സർക്കാർ ഉണ്ടാകരുതെന്ന് ഉള്ളിൽ ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് അവസരവാദി അദ്ദേഹം തന്നെയാണെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ മുൻകാല ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് വ്യക്തമാകുന്നതാണ്. ഗോവിന്ദച്ചാമി സംസാരിക്കുന്ന പോലെ ഗോവിന്ദ മാഷ് സംസാരിക്കരുതെന്നാണ്.